അസ്സലാമു അലൈക്കും മക്കളെ, നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ? അതുപോലെ തന്നെ എനിക്കും സുഖം തന്നെ. ഇന്ന് ഞാനൊരു ബ്രെഡും കായിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്ന്, അത് നമുക്ക് കാണാം. കായ് നന്നായി ചെറുങ്ങനെ നമുക്ക് ഉരിഞ്ഞ് മുറിക്കണം. ചെറുതായി മുറിച്ച് നമുക്കിത് വാട്ടാൻ വെക്കണം. അപ്പം അതിന് മുറിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം. അങ്ങനെ നമുക്ക് കായ് പശനെ വാട്ടാം. കായ് വാട്ടാൻ വേണ്ടിയിട്ട് വെക്കാം നമുക്ക്. അങ്ങനെ ഒരു സ്പൂണ് നമുക്ക് പശു നെയ്യ് ഇട്ട് വാട്ടാം. നന്നായി കായ് വാട്ടിയിട്ട് എടുത്തിട്ട് വേണം നമുക്കത് നന്നായി ഒന്നിത് വാടട്ടെ. വാടിയതിന് ശേഷം നമുക്ക് കാണാം. ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് പഞ്ചസാര ഇടുന്നുണ്ട്. നെയ്യിട്ട് ഇനി പഞ്ചസാര ഇട്ട് ഇനി നന്നായി ഇത് നമുക്ക് വാട്ടാം. നല്ല ഇതിലൊന്ന് വാടട്ടെ. അങ്ങനെ ഞാൻ നന്നായി ഇത് വാട്ടി ഇനി നമുക്കിത് മാറ്റി വെക്കാം. നല്ല ഇതിൽ വാട്ടി പഴം പശു നെയ്യിൽ വാട്ടി ഇനി നമുക്കിത് മാറ്റി വെക്കാം. പഴം വാട്ടിയത് ഉടക്കുന്നുണ്ട്. നന്നായി ഇതൊന്ന് നല്ല ഇതിൽ ഉടച്ച് എന്നിട്ട് നമുക്ക് ബ്രെഡിലാക്കണം. നല്ല ബ്രെഡ് റോള് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. പഴവും നിറച്ച റോള്. ബ്രെഡിൻ്റെ ഈ കരയെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. ഇങ്ങനെ നന്നായി മുറിച്ച് മുറിച്ച് ഓരോന്നായിട്ട് നമുക്ക് വെക്കാം. ഇങ്ങനെ നമ്മൾ ബ്രെഡ് പൊടിക്കാൻ വേണ്ടിയിട്ട് ജ്യൂസ് മിഷീനിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായി പൊടിച്ചെടുക്കാം. നന്നായി പൊടിഞ്ഞ് ഇനി നമുക്കിത് മാറ്റി വെക്കാം. അങ്ങനെ നമുക്ക് ബ്രെഡ് പൊടിച്ചതെല്ലാം ഇതിലേക്ക് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. മാറ്റി വെക്കാം. ഇനി രണ്ട് ഞാൻ ഉടച്ചിട്ട് രണ്ട് മുട്ട പൊട്ടിച്ച് നന്നായി സ്പൂണോട് കലക്കാം. നമുക്കിതെല്ലാം ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് മടക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. കുറച്ച് പാലെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ബ്രെഡിൻ്റെ എല്ലാ സൈഡിലും കുറച്ച് പാലിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് പഴം വാട്ടിയതെടുക്കാം. നന്നായി ഒന്ന് ഇത് നമ്മൾ റോളാക്കാൻ വേണ്ടിയിട്ട് ഇത് മടക്കാം. നല്ല ഇതിൽ മടക്കി എടുത്തിട്ടായിട്ട് ഇതാ ഇങ്ങനെ മടക്കി എടുത്തിട്ട് നമുക്ക് എന്താക്കാന്ന് വിചാരിച്ചാൽ മുട്ടയിൽ മുക്കാം. മുട്ടയിൽ മുക്കിയതിൻ്റെ ശേഷം നമുക്ക് ഇത് ബ്രെഡിലേക്ക് ഇടാം. നല്ല ബ്രെഡും കൂടി നല്ല പാങ്ങിലിടാം. ഇങ്ങനെ ആക്കിയതിൻ്റെ ശേഷം നമുക്ക് എന്താക്കാം, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആക്കിയിട്ട് വെക്കാം. ഇനിയിപ്പോൾ ആക്കിയതിൻ്റെ ശേഷം ഫുള്ള് കാട്ടിക്കാം. ഫുള്ളാക്കിയിട്ട് എന്നിട്ടായിട്ട് കാട്ടിക്കാം. നമ്മുടെ ബ്രെഡ് നല്ല ഇതാ റോള് ബ്രെഡ് റോള് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിട്ട് പൊരിക്കുന്നത് കാണാം. അങ്ങനെ അമ്മ പൊരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ നന്നായി കായട്ട് കാഞ്ഞതിന് ശേഷം കാണാം. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് പൊരിക്കാനിടുന്നുണ്ട്. നന്നായി പൊരിയട്ട്, നന്നായി പൊരിഞ്ഞതിന് ശേഷം കാണാം. ഇതാ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി റോള്. നമ്മളെ റോൾ എങ്ങനെ ആക്കുന്നത് അതേപോലെ തന്നെ ഇത് ആക്കേണ്ടത്. അടിപൊളി റോള് നമുക്ക് ഓരോന്നായിട്ട് ഇടാം.
പിന്നെ ജ്യൂസും കുടിച്ച് അപ്പോലെ നല്ല പാങ്ങിൽ തിന്ന് നല്ല അടിപൊളി രസമുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന മക്കളെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അസ്സലാമു അലൈക്കും.